നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കാർഷിക സംസ്കൃതിയുടെ ശേഷിപ്പുകൾ നെഞ്ചോട് ചേർത്ത് പാരമ്പര്യ ചികിത്സയും ഔഷധ സസ്യശേഖരവുമടക്കമുള്ള നാട്ടറിവുകളും പകർന്നു നൽകുകയാണ് ആയഞ്ചേരിയിലെ ചാത്തൻകണ്ടിയിൽ മൊയ്തു ഗുരിക്കൾ. മുൻഗാമികളിൽ നിന്നും ലഭിച്ച ശാസ്ത്രവിദ്യകൾ സമൂഹത്തിന് പകർന്നു നൽകുക എന്നത് എന്റെ ദൗത്യമായേക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. കൃഷി ഒരു ജീവിതമാർഗം എന്നതിലുപരി ഒരു സംസ്കാരമായി കണ്ടവരാണ് പണ്ടത്തെ ആളുകൾ. ഇന്നത്തെ യുവതലമുറ കൃഷിയിൽ നിന്നും അകലുകയാണോ എന്ന ചോദ്യം നാം പരസ്പരം ചോദിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് മികച്ച കർഷകൻ കൂടിയായ ഗുരുക്കൾക്ക് പറയാനുള്ളത്.
ഇത് തികച്ചും ജൈവ രീതിയിൽ ഉണ്ടാക്കുന്ന, എന്ന് വെച്ചാൽ നമ്മൾ ബേബി കിരൺ എന്ന് പറയുന്ന ഒരു ബത്തക്കയാണ് ഈ സാധനം. ഇത് ശരിക്ക് 2.5 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. നല്ല മധുരമുള്ളതും ശരീരത്തിന് ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ല സാധനം കൂടിയാണ് കഴിക്കാൻ. ഇത് ഏതൊരാൾക്ക് വേണമെങ്കിൽ ഏത് വീട്ടിൽ നിർമ്മിക്കാനാകുന്ന ഒരു വിത്ത് ഇനം കൂടിയാണ് കിരൺ. അപ്പൊ ഇത് നല്ല മധുരം ഉണ്ടാവും. ഇത് ശരീരത്തിന് ഏറ്റവും നല്ല തണുപ്പേകുന്നതും ഈ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയോ നല്ല.
ഒരു കാലത്ത് നമുക്ക് ആവശ്യമായതെല്ലാം നിറവേറ്റിയിരുന്നത് കൃഷിയിലൂടെയാണ്. കൃഷി നമുക്ക് ഉപജീവനമാർഗം മാത്രമായിരുന്നില്ല, സംസ്കാരവുമായിരുന്നു. നമ്മുടെ ആചാരങ്ങളും ജീവിതരീതിയും കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്.
നമ്മൾ കേരളത്തിൽ ഇന്നിപ്പം പൊതുവെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എല്ലാ ആളുകൾക്കും പല അസുഖങ്ങൾക്കും അടിമപ്പെട്ടിരിക്കുകയാണ്. മുമ്പ് കാലങ്ങളിൽ നമ്മുടെ ഇതുപോലത്തെ കായിക അഭ്യാസങ്ങളും ചികിത്സാ രീതികളും കൊണ്ട് വളരെ മുൻപന്തിയിലായിരുന്നു. പുതിയ ജനറേഷൻ വരുന്നതോടുകൂടി പുതിയ സംവിധാനത്തിലേക്ക് മാറുകയും നമ്മുടെ ഇന്നത്തെ ഈ ചികിത്സാ രീതികളൊക്കെ വിദേശത്തേക്ക് കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ യുവാക്കളൊക്കെ ഹൃദയാഘാതം വന്നും മറ്റു സ്ട്രോക്കൊക്കെ വന്ന് വേഗം മരണത്തിന് കീഴടങ്ങുന്ന ഒരവസ്ഥയുണ്ട്. ഇതിന്റെ പ്രധാന കാരണം ഒന്ന് നമ്മുടെ ദിനചര്യയിലുള്ള വ്യത്യാസവും വ്യായാമക്കുറവും കൊണ്ടാണ്. മുമ്പ് കാലത്ത് കർക്കിടക മാസം ആയാലും നമ്മുടെ കാലത്ത് ചെറിയ കുട്ടികളൊക്കെ ഉഴിച്ചലും പരിപാടിക്ക് പറഞ്ഞ് ഒരു കളരിക്കൊക്കെ പറഞ്ഞാച്ച് കൂടുതൽ നല്ല കരുത്തുള്ള കുട്ടികളായിട്ട് വളരും. ഇപ്പൊ പുതിയ ജനറേഷൻ വന്നപ്പോൾ ഐസ്ക്രീമും മറ്റും സംഗതിയും കഴിച്ച് ഒരു മൊബൈലും കണ്ട് പോകുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇതിന്റെ പല അസുഖങ്ങൾക്കും കാരണമായിട്ട് ഇന്നത്തെ വ്യായാമക്കുറവാണ് ഇന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചികിത്സാ രീതികൾ ഇന്ന് ഈ അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചികിത്സാ രീതി വിദേശത്തുള്ളവർ പഠിച്ച് വിദേശത്ത് കൊണ്ടുപോവുകയും ഇവിടെയുള്ള മലയാളികളൊക്കെ ഇത് തിരസ്കരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ നമ്മുടെ പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ആരോഗ്യരംഗത്ത് വലിയ വിപ്ലവകരമായ മാറ്റം വരുത്താൻ കഴിയും. അതാണ് നമ്മളൊക്കെ ഇത് ഉദ്ദേശിക്കുന്നതും ഇതാണ്. ഇന്ന് ഈ മേഖല ഒരു മോശമായ മേഖലയായി ചിത്രീകരിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം എന്ത്, അതൊരു തരം പൈസ ഉണ്ടാക്കാനുള്ള തട്ടിപ്പാ. ഇന്ന് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട് വിവിധ തരത്തിലുള്ള സ്പാ സെന്ററുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു വിധത്തിൽ പൈസ ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ്. പക്ഷെങ്കിൽ ജീവിത രീതിക്കുള്ള ചികിത്സ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി ചികിത്സ ചെയ്യുകയും രോഗങ്ങളൊക്കെ ഭേദമാകുകയും ചെയ്യുന്നു. എൻ്റെ അനുഭവത്തിന്റെ ഒരുപാട് ആൾക്കാർക്ക് ചികിത്സ ച്ചിട്ടുണ്ട്, അത് ഭേദമായിട്ടുമുണ്ട്. പിന്നെ പ്രകൃതിക്കിണങ്ങിയ പ്രകൃതിയോട് കൂടിച്ചേരുന്ന ഒരു ചികിത്സാ സംവിധാനവും കൂടിയാണ് ആയുർവേദം. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക, എന്നാൽ മാത്രം ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവും.
ഭക്ഷണം മാത്രമല്ല, കായികാധ്വാനത്തിലൂടെ ആരോഗ്യവും ആനന്ദവും കൃഷിയിൽ നിന്നും പഴമക്കാർ നേടിയിരുന്നു. അതിന്റെ ഭാഗം തന്നെയാണ് നമ്മുടെ ആയുർവേദ ശാസ്ത്രവും. ശരീരത്തിന് ഓജസ്സും തേജസ്സും നൽകാൻ നമ്മുടെ പാരമ്പര്യമായ ഉഴിച്ചിലും തടവലും ഏറെ ഗുണപ്രദം തന്നെയാണ്. രാസവളങ്ങൾ ചേർക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ ഭക്ഷിച്ചതിനാൽ പഴമക്കാർ നല്ല രീതിയിൽ ആരോഗ്യം നിലനിർത്തിയിരുന്നു. ഇന്ന് ഭക്ഷണം വിഷമയമാകുകയാണ്. പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്തിയതോടെ കൃഷിയിലും മറ്റെല്ലാത്തിലും മാറ്റങ്ങൾ വന്നു. ഔഷധ സസ്യങ്ങൾ ശേഖരിച്ച് സ്വന്തമായി എണ്ണകളും കുഴമ്പുകളും തയ്യാറാക്കാനും സമയം കണ്ടെത്തുന്നു. ശാരീരിക വേദന കാരണം ഇവിടെ എത്തുന്ന നിരവധി ആളുകൾക്ക് ഇദ്ദേഹത്തിന്റെ വേദന സംഹാരി ഏറെ ഗുണം ചെയ്യുന്നുണ്ട്.
നമ്മൾ പ്രകൃതിയോടൊത്ത് ഇണങ്ങി ജീവിക്കുക, പ്രകൃതിക്കനുസരിച്ച് ജീവിക്കുക. അതിന് ഏറ്റവും നല്ലത് നമ്മുടെ പ്രകൃതിയുടെ ചികിത്സാ രീതിയാണ് ആയുർവേദം. നമ്മുടെ കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും പുരാണകാലം മുതലേ നമ്മൾ വേദകാലഘട്ടം മുതലേ ഇങ്ങോട്ട് ചികിത്സിച്ച് വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുർവേദത്തിലേക്ക് വരിക, ആരോഗ്യം സംരക്ഷിക്കുക, ശേഷം പച്ചക്കറികളൊക്കെ നിർമ്മിച്ചുണ്ടാക്കി സ്വന്തം ജീവിതം നല്ല നിലയിലേക്ക് കൊണ്ടുപോകുക. എന്നാൽ നിങ്ങളുടെ ആരോഗ്യവും നന്നാവും, സമ്പത്തിനും വലിയൊരു കോട്ടം തട്ടാതെ നിൽക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കാലാവസ്ഥയ്ക്ക് അനുസൃതമായി ശരീരത്തിന് ആവശ്യമായ ആയുർവേദ ചികിത്സയും ഇദ്ദേഹം നൽകി വരുന്നു. ആയഞ്ചേരി മൊയ്തുഗുരുക്കളുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കടത്തനാട് ആയുർവേദ ഫാർമസിയിലും ഒട്ടേറെ പേർ എത്താറുണ്ട്.